Advocate N Lalkumar, ഇന്നിപ്പോൾ ഒരുപാട് തവണ പ്രതിപക്ഷത്തെ പല നേതാക്കളും പണ്ട് വി എസ് അച്യുതാനന്ദൻ സഭയിൽ സംസാരിച്ച വാക്കൌട്ട് പ്രസംഗത്തിന്റെ സമയമൊക്കെ ഓർമ്മിപ്പിക്കുന്നത് കണ്ടു. നോക്കൂ, നമ്മൾ അങ്ങനെ എല്ലാ തരത്തിലും എല്ലാ കാലത്തും ഇങ്ങനെ ഒരു താരതമ്യം നടത്തിയ സമയം നിശ്ചയിക്കാനൊക്കെ പറ്റുമോ? പണ്ട് നമ്മുടെ ഓർമ്മയിൽ ഈ നിയമസഭാ സമ്മേളനം പല ദിവസങ്ങളിലും എത്ര സമയം നീണ്ടുപോകുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ക്ലിപ്തമാണ്. കൃത്യമായി ഈ സമയം തീരുമാനിച്ച് അംഗങ്ങൾ സംസാരിക്കുന്നു. ആ തരത്തിലുള്ള ഇടപെടൽ മുൻപ് എം പി എം ബി രാജേഷിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഒരിടത്തല്ല എന്നുള്ളത് വളരെ പ്രകടവുമാണ്, വ്യക്തവുമാണ്. ഇന്നത്തെ ഇപ്പോൾ വി ഡി സതീശന്റെ ഒരു സ്വഭാവവും പെരുമാറ്റവും ശരീരഭാഷയും ഒക്കെ കണ്ടില്ലേ? പ്രതിപക്ഷ നേതാവിന് അനുചിതമാണോ ആ നിലയിലുള്ള ഇടപെടൽ? അതിനും മാത്രം എന്തുണ്ടായി സഭയിൽ എന്നുള്ളതാണ് താങ്കൾ കരുതുന്നത്?
ഇത് വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വി ഡി സതീശൻ്റെ ബോഡി ലാംഗ്വേജ് നിയമസഭയിൽ മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളിലെല്ലാം അത് കോംപ്രമൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് അതിന് കാരണങ്ങളിലൊന്ന് അദ്ദേഹത്തിന് രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള വലിയ തിരിച്ചുവരവ് കോൺഗ്രസിനുള്ളിൽ കൂടെ തന്നെ നടക്കുന്നു. എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തല ചെന്നതിന് ശേഷം നമ്മൾ സതീശൻ്റെ ബോഡി ലാംഗ്വേജ് എടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ വി ഡി സതീശൻ വലിയ ബുദ്ധിമുട്ടിലാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പങ്കെടുത്ത ഒരു പരിപാടിയിൽ, രമേശ് ഒരു രാഷ്ട്രീയ പരിപാടി അല്ലാഞ്ഞൊരു പരിപാടിയിൽ അവിടെ ഒരാൾ ഒരു പരാമർശം നടത്തുന്നു, രമേശ് ചെന്നിത്തല കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകട്ടെ എന്ന്. അങ്ങനെ അദ്ദേഹം ആ പരാമർശം നടത്താൻ പാടില്ലായിരുന്നു. പക്ഷേ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു, അതൊരു ബോംബിട്ടതുപോലെയാണ് കാര്യങ്ങൾ നടന്നതെന്ന് അദ്ദേഹം ഒരു പരിഹാസ രൂപേണ പറയുന്ന കാര്യത്തിൽ വി ഡി സതീശൻ എത്ര ഗൗരവത്തിലാണ് എടുത്തത്. ആ വിഷയം തന്നെ രമേശ് ചെന്നിത്തല അത്രയും ഗൗരവത്തിലെടുത്ത് ഒരു അഭിപ്രായം പറഞ്ഞില്ല. മുഖ്യമന്ത്രി പറഞ്ഞ ആ പരാമർശത്തെക്കുറിച്ച് വി ഡി രമേശ് ചെന്നിത്തല പോലും വളരെ ലൈറ്റർ ടോണിലാണ് അതിനെടുത്തത്. അപ്പം ഈ ഇതാണ് അടിസ്ഥാനപരമായി വി ഡി സതീശൻ നേരിടുന്നൊരു പ്രശ്നം. വി ഡി സതീശൻ വിചാരിച്ചിരുന്നത് വി ഡി സതീശൻ കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നാണ് അദ്ദേഹം കരുതിയത്. കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അദ്ദേഹമായിരിക്കും എന്ന് അദ്ദേഹം കരുതി. പക്ഷെ അതിൽ നിന്ന് മാറ്റം വന്നിരിക്കുന്നു. കാര്യങ്ങൾ കോൺഗ്രസിൻ്റെ ഉള്ളിൽ മാറ്റം വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞ പ്രയോഗത്തിനകത്ത് വ്യക്തതയുണ്ട്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നാണ്. കാര്യം ജനം വോട്ട് ചെയ്ത് ജയിച്ചാലേ മുഖ്യമന്ത്രിയാകത്തുള്ളൂ. കാര്യം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു രമേശ് ചെന്നിത്തല. അദ്ദേഹം ഇപ്പം പ്രതിപക്ഷ നേതാവ് പോലുമല്ല. പക്ഷേ ഇതിനകത്ത് നിന്ന് വരുന്ന ഒരു കോമ്പറ്റീഷൻ യഥാർത്ഥത്തിൽ വി ഡി സതീശൻ ഈ പറഞ്ഞ ഒരു കേക്ക് വാക്ക് എന്ന് കരുതിയ ഒരു വിഷയത്തെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടാക്കിയിരിക്കുന്നു. ഇതാണ് അടിസ്ഥാനപരമായ വി ഡി സതീശൻ്റെ പ്രശ്നം. ഇത് ഈ പറയുന്ന പ്രശ്നം മറ്റെല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ കൂടെ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അഗ്രഷൻ, അരഗൻസ് ഇതൊക്കെ വളരെ വ്യക്തമാണ്. നിങ്ങൾ ഓരോ പ്രാവശ്യവും എടുത്തു നോക്കിയാൽ പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പുള്ള വി ഡി സതീശനും പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞിട്ടുള്ള വി ഡി സതീശനും തമ്മിൽ നോക്കൂ. അത് പ്രത്യേകിച്ച് എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞിട്ട് എത്ര എത്രയെല്ലാം വിഷയങ്ങളിലാണ് യഥാർത്ഥത്തിൽ വി ഡി സതീശൻ ചെന്ന് പെട്ടെന്ന് നോക്കൂ. അപ്പോൾ ഈ കാര്യം വളരെ വ്യക്തമാണ്. ഒന്നത്, ഇവിടെ വന്ന ഒരു പ്രശ്നം നോക്കൂ. ബസന്ത് പറയാൻ ശ്രമിക്കുന്നത് എന്താണ്? സ്പീക്കർക്ക് അങ്ങനെ ഒരു കാര്യം പറയാൻ പറ്റില്ല. നോ, സ്പീക്കർക്ക് പറയാം. സ്പീക്കർ സ്പീക്കറാണ് ഈ പറയുന്ന സഭയ്ക്കകത്തെ മാസ്റ്റർ, ഉറപ്പായിട്ടും പറയാം. ഇപ്പം ഇദ്ദേഹം എടുക്കുന്ന സമയം ഈ പറയുന്ന വാക്കൗട്ട് പ്രസംഗത്തിന് കൂടുതൽ സമയം എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നിരിക്കട്ടെ, പറയത്തില്ലേ? പറയും. ആ പറഞ്ഞതാണ് അടിസ്ഥാനപരമായ പ്രശ്നമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ അങ്ങനൊരു വാദം ഉന്നയിക്കുന്നതിന് ഒരർത്ഥവുമില്ല. അത് ബാലിശമായ വാദമാണ്. നോക്കൂ, കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ നിയമസഭയിൽ പെരുമാറുന്ന കണ്ടല്ലോ, പേപ്പറൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട്. ഏത് പ്രതിപക്ഷ നേതാവാ ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഈ പറഞ്ഞ പേപ്പർ എടുത്ത് വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞിട്ട് കൈയൊക്കെ ചൂണ്ടി? നമ്മൾ ഈ മാർക്കറ്റിലൊക്കെ നിന്ന് വർത്താനം പറയുന്ന ആൾക്കാരില്ലേ, ചില ആൾക്കാർ ആ ശരീരഭാഷയിൽ സംസാരിക്കുന്നത് എന്നാണ് കണ്ടിട്ടുള്ളത്? ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ പ്രതി ഈ സാധാരണഗതിയിൽ പാർലമെന്ററി പ്രൊസീഡിങ്സ് നിയമസഭയിലെ ഇവിടുത്തെ ആണെങ്കിലും അവിടുത്തെ ആണെങ്കിലും നമ്മൾ ഫോളോ ചെയ്യുന്നതാണ്, കാണാറുള്ളതാണ്. ഞാൻ പറഞ്ഞ പ്രതിപക്ഷ നേതാവിൻ്റെ രീതിയെക്കുറിച്ചാണ്. മറ്റാൾക്കാരൊക്കെ ചിലപ്പോൾ ഒച്ച വെക്കുകയും ബഹളം ഉണ്ടാക്കുകയും പുറയുന്നൊക്കെ തർക്കം ഉണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് ഇത്രത്തോളം മോശമായ ശരീരഭാഷ കൊണ്ടിരുന്നത് ഞാൻ ഇതുവരെ തന്നെ കണ്ടിട്ടില്ല. ഇതൊരു സത്യസന്ധമായ കാര്യമാണ്. അത് വി ഡി സതീശൻ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം, ഈ ശരീരഭാഷയിൽ പ്രശ്നമുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് മനസ്സിലാകുന്നില്ല. കാര്യം അദ്ദേഹം ഇരിക്കുന്ന ഒക്യുപ്പൈ ചെയ്യുന്നൊരു ചെയർ ഒരു വലിയ ചെയറാണ് എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. നോക്കൂ, ഇതിനു മുമ്പുള്ള പ്രതിപക്ഷ നേതാക്കന്മാരെ എടുക്കൂ നിങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചത്, അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ, സി പി എമ്മിൻ്റെ മന്ത്രിമാർക്കെതിരെ, മന്ത്രിമാരുടെ കുടുംബാംഗങ്ങൾ കുടുംബാംഗങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ വന്നത് ഏത് സമയത്താണ്? കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്താണ്. കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് ഇതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ നടന്നു. അങ്ങനെ നടന്ന കാലത്ത് ഏതേലും കാലത്ത് രമേശ് ചെന്നിത്തല ഇങ്ങനെയാണോ പെരുമാറിയത്? നോക്കൂ, രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയത്തോട് ഒരു ശതമാനം പോലും യോജിപ്പില്ലാത്ത ഒരാളാണ്. ഈ ഫ്ലോറിലിരുന്ന് തന്നെ രമേശ് ചെന്നിത്തലയെ ഒരായിരം വട്ടം വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ അദ്ദേഹത്തിന്റെ ശരീരഭാഷ മോശമായെന്നോ അദ്ദേഹം മോശമായ രീതിയിൽ ഇപ്പൊ ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഞങ്ങളെ വരട്ടാനൊന്നും വേണ്ട എന്നൊക്കെ പറയുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ശരീര സെന്റൻസും ശരീരഭാഷയും വളരെ വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങളാണ്. ശരീരഭാഷ മോശമായി കേരളത്തിന്റെ ചരിത്രത്തിൽ വി ഡി സതീശനോളം മോശമായി പെരുമാറിയിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവുമില്ല. അത് അദ്ദേഹം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ മോഹഭംഗവും കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ വർദ്ധിക്കത്തേ ഉള്ളൂ. ഇവർ പറഞ്ഞ ഒരു കാര്യം, ഇപ്പം വസന്ത് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. വസന്ത് വളരെ വ്യക്തമായി എം ബി രാജേഷിന് സ്പീക്കറെ സംസാ സ്പീക്കറിന് അനുകൂലമായി അദ്ദേഹത്തെ ഗാർഡ് ചെയ്യേണ്ടതായിട്ട് വന്നു. അത് അദ്ദേഹത്തിന്റെ ജോലിയും കൂടിയാണ്. അത് മനസ്സിലാക്കണം നിങ്ങൾ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് സഭയ്ക്കകത്ത് പല കാര്യങ്ങളും സംഭവിക്കും. ആ സഭയ്ക്കകത്ത് സ്പീക്കർ എടുക്കുന്ന നയത്തോട് നിങ്ങൾക്ക് വിമർശനം ഉണ്ടാകാം. ആ വിമർശനം നിങ്ങൾ അത് ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധം അറിയിക്കുന്നു. അത് അതൊക്കെ പോസിബിളാണ്. എത്രയോ പ്രാവശ്യം അങ്ങനെ നടന്നിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ ഉടനെ പിന്നെ എന്നാൽ സ്പീക്കർ എന്ന് പറയുന്ന ഒരാളെ ഒരിക്കലും ഡിഫെൻഡ് ചെയ്യാൻ പാടില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? അത് തെറ്റായ ഒരു സമീപനമാണ്, നിശ്ചയമായും തെറ്റായ ഒരു സമീപനമാണ്. വസന്ത്, ഏതേലും ഒരു അർത്ഥത്തിൽ നോക്കൂ, എം ബി രാജേഷ് പറഞ്ഞത് അത് മാത്രമല്ലല്ലോ അല്ലേ? സ്പീക്കറെ ഡിഫെൻഡ് ചെയ്യുക മാത്രമല്ലല്ലോ എം ബി രാജേഷ് ചെയ്തത്. അത് കൂടാതെ അദ്ദേഹം ഉന്നയിച്ച രണ്ടോ മൂന്നോ ആരോപണങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനമായ ആരോപണം, ഇവർക്ക് ഫ്ലെക്സൊക്കെ എങ്ങനെ കിട്ടി? ഇന്ന് നേരത്തെ നേരത്തെ തന്നെ ഇവർക്കറിയാമായിരുന്നു ഇങ്ങനൊരു വാക്കൗട്ട് നടക്കുമെന്ന്. അതുമായി ബന്ധപ്പെട്ടൊരു പരാമർശം അദ്ദേഹം നടത്തിയില്ലല്ലോ. അപ്പൊ ഇത് വളരെ ഇത് കേൾക്കുന്ന ആൾക്കാർക്കും കാണുന്ന ആൾക്കാർക്കും വ്യക്തമായി മനസ്സിലാവും, ഇന്ന് നമ്മളൊരു അലമ്പുണ്ടാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യാം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിക്കാം. പ്രധാനമായ കാര്യം തന്നെയാണ്.
ശരി
ഈ പറയുന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ഇവർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ഇവർ തന്നെ നോട്ടീസ് കൊടുത്തല്ലോ. എന്തിനാ നോട്ടീസ് കൊടുത്തത്? ഇവർക്ക് പിന്നീടൊരു നിലപാടെടുക്കാനാണ്. യഥാർത്ഥത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് ആ ചർച്ച തുടങ്ങാൻ ഞങ്ങൾ ആഗ്രഹിച്ചതെന്നും എന്നാൽ അത് സംഭവിക്കാത്തതിന് കാരണം മറ്റാരോ ആണെന്ന് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് ആ വണ്ടിയുമായി ബന്ധപ്പെട്ട പകുതി വിലയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒരു ചർച്ച നടന്നാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാകുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസുമായി ബന്ധപ്പെട്ടവരാണ് പണം മേടിച്ചെന്ന് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരാളാണ് അഭിഭാഷകയായിരിക്കുന്നത്. അവർ മേടിച്ചോ മേടിച്ചില്ലയോ എന്നുള്ളത് തെളിയിക്കുന്ന തെളിയിക്കപ്പെടുന്നവരെ ഞാൻ ആരോപണം ഉന്നയിക്കാൻ തയ്യാറില്ല. അത് കഴിഞ്ഞ ദിവസം എടുത്ത ചർച്ചയിലെ അതേ സ്റ്റാൻഡ് ഞാൻ ഇന്നും എടുക്കുകയാണ്. പക്ഷേ ഈ ഒരു വിഷയം ചർച്ചയായി വന്നാൽ കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ അവർ ചെയ്ത ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്ക് എന്താണ്? അതിനകത്തെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ അവർ തന്നെ നോട്ടീസ് കൊടുക്കുക, എന്നിട്ട് അവർ തന്നെ മറ്റൊരു വിഷയത്തിൽ അലമ്പുണ്ടാക്കി ഇറങ്ങിപ്പോവുക. എന്നിട്ട് എന്താണ് പറയാൻ പറ്റുന്ന ഏറ്റവും ഏറ്റവും സുഖകരമായ ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ ഭരണപക്ഷവും സ്പീക്കറും ഒന്നും സംഭവിക്കാ സമ്മതിക്കാത്തതുകൊണ്ടാണ് ഈ ചർച്ച നടക്കാത്തതെന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ഒരു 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 ആയുധം കിട്ടി അല്ലെങ്കിൽ ഒരു ആർഗ്യുമെന്റ് കിട്ടി എന്നുള്ളതല്ലാതെ ഈ ചർച്ച ഒരു കാരണവശാലും ആ നിയമസഭയിൽ നടക്കാൻ പാടില്ല എന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു.
ശരി
ആ നിർബന്ധം ഉറപ്പിക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണ് ഈ ബാക്കിയുള്ള സബ്സിക്വൻ്റ് ആയിട്ടുള്ള ആക്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി.